ഈ ഒരു അവസരത്തിൽ റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം ഇത് സാധാരണ സാധാരണ ആളുകൾക്ക് പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ സൂപ്പർ ഷീറോസ് ആണ്. നമ്മൾ വാക്കുകൾ കൊണ്ട് ഇവരെ പറയെങ്കിലും വാക്കുകൾക്ക് അതീതമാണ്. കാരണം ഒരമ്മ, അദ്ദേഹത്തിന്റെ ഭാര്യയും മകനും അദ്ദേഹത്തിന്റെ കുടുംബമാണ് ഈ ഒരു പ്രക്രിയയിൽ കൂടെ നിന്നത്. ശ്രീ ലീലാമ്മ അദ്ദേഹത്തിന്റെ ബിലീഷിന്റെ അമ്മയാണ്. ആൻഡ് ഭാര്യ സന്ധ്യ, മകൻ അദ്വിക്, കുടുംബാംഗങ്ങളും ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ വേദിയിൽ നിൽക്കുന്നത്. മെയ്ത്ര ഹോസ്പിറ്റലിന്റെ ആദരവ്, മെയ്ത്ര ഹാർട്ട് ടീമിന്റെ ആദരവ് നൽകുകയാണ്. So please put your hands together ഈ ഒരു കുടുംബത്തിന്. ശ്രീ ബിലീഷ് എന്ന സാമൂഹ്യ പ്രവർത്തകന്റെ അല്ലെങ്കിൽ നാട്ടിലെ എല്ലാവർക്കും പ്രിയങ്കരനായ അദ്ദേഹം ഇന്നും ശ്രീ കുമാരനിലൂടെ ജീവിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പൊ ഈ ഒരു കുടുംബം നമ്മുടെ കേരളത്തിന് മുന്നിൽ അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ തന്നെ വലിയൊരു മാതൃകയാണ് കാണിച്ചു തന്നിരിക്കുന്നത്. അവയവദാനം എന്ന ഏറ്റവും മഹത്തരമായ ഒരു കാര്യം, നമ്മൾ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്തും നമ്മൾ തളരാതെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് അവർ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. അടുത്തതായി ഇങ്ങനൊരു പ്രക്രിയ ഇന്നിവിടെ ഈ ഒരു ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാന കാരണം അതിന്റെ അമരക്കാരൻ ശ്രീ ഡോക്ടർ മുരളി വെട്ടത്ത്. ഒരുപാട് സ്നേഹത്തോട് doctor Jijo V Cherian, medical director, Meitra hospital. ഇത് മറ്റൊരു സൂപ്പർ ഹീറോ ആണ്. കാരണം ഈ ഒരു ശസ്ത്രക്രിയ വിജയകരമായി ചെയ്യുക എന്നുള്ളത് അത് ഏറ്റവും വലിയൊരു ടാസ്കാണ്. അടുത്തതായി ഇനി വേദിയിലേക്ക് വിളിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന്റെ പിന്നിൽ ഒരു വലിയൊരു കൂട്ടായ്മ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരു വലിയൊരു കൂട്ടായ്മയുടെ വിജയമാണ്. സോ അതിന് ചുക്കാൻ പിടിച്ചത് നമ്മുടെ കേരള പോലീസിൽ നിന്നുള്ള ഒരുപാട് ഓഫീസേഴ്സ് ആണ്. ചെറിയ തുകയല്ല, ഒരു ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നതൊരു ചെറിയ തുകയല്ല. അത് സ്വരൂപിക്കുക എന്നുള്ളത് അത് വലിയൊരു ടാസ്കാണ്. കേരള പോലീസിൽ കുമാരൻ എന്ന തന്റെ സഹപ്രവർത്തകനോടുള്ള സ്നേഹം തന്നെയായിരുന്നു ഈ കേരള പോലീസിലെ അവരുടെ സുഹൃത്തുക്കൾ ചേർന്ന് സമാഹരിച്ചത്. കൂടെ മെഡിസെപ് കേരള സം- സംസ്ഥാന സർക്കാരിന്റെ ഒരു സഹായം കൂടെ ചേർന്നു മെയ്ത്ര ഹോസ്പിറ്റലിന്റെ. Thank you, thank you sir, thank you so much. Please.